നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ലോഡ് കയറ്റാൻ പോവാണ്. ദൈവം സഹായിച്ച് ദൈവം തമ്പുരാനെ സഹായിച്ച് നമുക്ക് ലോഡായി. അപ്പോൾ നമ്മൾ ലൈറ്റ് ലോഡ് നോക്കിയിട്ട് കിടന്നത്, ലൈറ്റ് ലോഡ് ആവണ ലക്ഷണമൊന്നും ഇല്ല. അപ്പം ഞാൻ കിട്ടിയ ലോഡ് തന്നെ അങ്ങോട്ട് ഇന്നലെയൊക്കെ മിനിഞ്ഞാന്നൊക്കെ പറ വന്നപ്പോൾ ഒക്കെ പറഞ്ഞ ലോഡുള്ള ഇപ്പോൾ നമ്മൾ കയറ്റാൻ പോണ ലോഡും വന്ന് അന്നോട്ട് പറയുന്നുണ്ട് കയറ്റാൻ. നമ്മൾ കയറ്റാതെ ലൈറ്റ് ലോഡ് എന്തെങ്കിലും കിട്ടുന്നുള്ള കണക്കൂട്ടിൽ കിടന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കിടന്നിട്ടും രണ്ട് ദിവസം കിടന്നു രണ്ട് ദിവസം കിടന്നിട്ട് ലൈറ്റ് ലോഡൊന്നും ആവണില്ല. അപ്പോൾ നമ്മളപ്പോൾ ഇനി ഇനി കിടക്കണ വെച്ചാൽ ആ ലോഡ് തന്നെ കയറ്റിയാണ്. അപ്പോൾ അങ്ങോട്ട് പോകാന്നുള്ള കണക്കൂട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ നമ്മുടെ കൂടെ വേറൊരു വണ്ടി ഉണ്ട് ലോഡ് കയറ്റാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ലോഡ് കയറ്റുന്ന അവിടുത്തെ വിശേഷങ്ങളൊക്കെ പോയിട്ട് നമുക്ക് കാണാം കേട്ടോ. കാരണം ഞാൻ ഇത് മറ്റേ ലോഡിൻ്റെ പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു നമ്മൾ കാലത്തും സംസാരം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വീഡിയോ ഇൻട്രോ എടുക്കാൻ തന്നെ കാരണം അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് ഈ ചാനൽ തുടങ്ങി കാരണം എനിക്ക് കുറേ ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറേ ലോഡുകൾ നമ്മുടെ സ്വന്തം ലോഡുകൾ കുറേ നമ്മുടെ കയ്യിൽ നിന്ന് വേറെ വണ്ടിക്കാർ പോയി തപ്പി കണ്ടുപിടിച്ച് പോയി എടുക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു ട്രാൻസ്പോർട്ടിലായാലും ഒരു ഓഫീസിലൊക്കെ ഒന്ന് ലോഡൊക്കെ പറയുമ്പോൾ നമ്മൾ അവിടുന്ന് ഇൻട്രോ ഒക്കെ ഇട്ട് അവിടുന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ ഞാൻ എൻ്റെ തലയിൽ സാധനം കഴിച്ചു വെച്ചത് അത് കണ്ട് യൂട്യൂബ് ചാനലൊക്കെ ആണെന്ന് കാണുമ്പോൾ ഇവർക്ക് എന്താ വിചാരം, എനിക്കെന്താ യൂട്യൂബ് ചാനലിന് ഭയങ്കര വരുമാനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് വാടക കുറച്ചോടാനൊക്കെ പറയണവർ. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് പിന്നീട് പറയാം. ചോറുണ്ട് ഇവിടെ, പിന്നെ കാലത്തിന് ചോറ് കിട്ടും, അത് കാരണം കുഴപ്പമില്ല ഇവിടെ. ഇപ്പോൾ കാലത്തിന്റെ ഭക്ഷണം കഴിച്ച് ചോറ് കഴിച്ചിട്ട് നമ്മൾ പറഞ്ഞ വണ്ടി എടുത്ത് പോകുന്നു. വണ്ടി എടുത്ത് പോകുന്നതിന് കുറച്ച് നിർത്തിയേക്കാം. അപ്പോൾ ചോറൊന്നും കഴിക്കാൻ നിർത്തിയതാണ്. ലോഡ് കയറ്റാൻ പോകുന്നിടത്ത് കിട്ടില്ല എന്ന്. അവർ മീൻ പറഞ്ഞതാണ്. മീനൊക്കെ ഇനി ചോറ് തിന്ന് കഴിയുമ്പോഴായിരിക്കും മീൻ വരിക. ചോറ് തിന്ന് തീയാറായപ്പോഴാണ് എൻ്റെ മീൻ കറി വരണത്. ഇവിടെയൊക്കെ ഇങ്ങനെയാണ്. ഇവിടെ ചോറ് തിന്ന് കഴിയാറായി, അപ്പോഴത്തേക്കും മീൻ കറി എത്തി. നമ്മളങ്ങനെ അവിടെ മുമ്പിൽ മറ്റേ വണ്ടി പോകുന്നുണ്ട്. അത് വണ്ണം വലിയ വണ്ടിയാണ്, പന്ത്രണ്ട് പേരാണോ പതിനാല് പേരാണോ അറിയില്ല. ടാറ്റാ നഗർ സ്റ്റേഷൻ കണ്ടോ, സൊനാരി. ഈ ടാറ്റാ നഗർ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജംഷഡ്ജി ടാറ്റ, ഈ ജം ഈ സ്ഥലത്തിന്റെ പേരാണ് jamshedpur. ഈ jamshedpur ടാറ്റ ജംഷഡ്ജി, അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ വരാൻ കാരണം വെച്ചാല് ടാറ്റയുടെ വലിയ മുത്തശ്ശനായിട്ടുള്ള ജംഷഡ്ജി ടാറ്റയാണ് ഈ ടാറ്റാ നഗർ എന്ന് പറഞ്ഞ സ്ഥലം കണ്ടുപിടിച്ചത്. അല്ല, സ്ഥലം കണ്ടുപിടിക്കല്ല, സ്ഥലം അതുപോലെ ഇത്രയും ഡെവലപ്പ് ആക്കിയെടുത്താണ് ജംഷഡ്ജി ടാറ്റ. അപ്പൊ ജംഷഡ്ജി ടാറ്റയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ സ്ഥലത്തിന് jamshedpur എന്ന് പേര് വരാൻ കാരണം. എന്തോ ഒരു വലിയ കനാല അങ്ങനെ എന്തോ ഒരു സാധനം പോണട്ടോ. കനാലല്ല, വലിയ പുഴ പോലത്തെ എന്തോ സാധനം പോണ. ഇവിടെ മുമ്പിൽ പോണ ആ വണ്ടി പോകണ്ട്. നമ്മളെ പോലത്തെ ഒരു ബോസും നമ്മുടെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. അത് എവിടേക്കാന്നറിയില്ല. നമുക്ക് കണ്ണൂർക്കാണ്. ആ അണ്ണം വണ്ടി എങ്ങനെയാണെന്നറിയില്ല. ഇത് മൂന്നും അവിടെ തന്നെ പറഞ്ഞേ, എവിടേക്കാണെന്നൊരു പിടുത്തില്ലേ. ആ മുന്നിൽ പോണ വണ്ടി ടി എം വണ്ടി അല്ല, അത് കർണാടക വണ്ടി. അതിനെ കണ്ടിട്ട് കർണാടക വണ്ടി പോലെ ഉണ്ട് കണ്ടിട്ട്.
കർണാടക വണ്ടിയാണത്. ബസ് പറഞ്ഞു നോക്കിയേ, ഇതുണ്ടോ നമ്മുടെ മുമ്പിൽ പോണ വണ്ടി? വണ്ടി ബോഡി കണ്ടിട്ട് അണ്ണന്മാരുടെ വണ്ടി, പക്ഷെ ഇത് വണ്ടി തമിഴ് കർണാടക വണ്ടി. ഇത് വണ്ടി കർണാടക വണ്ടിയാണത്. ഇല്ല നമ്പർ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ, ആ വണ്ടിയുടെ ഷേപ്പ് കണ്ട് ഞാൻ പറഞ്ഞത് കർണാടക വണ്ടിയാന്ന് പറഞ്ഞത്. ഈ അണ്ണന്മാരുടെ വണ്ടിയും മലയാളികളുടെ വണ്ടിയും കർണാടക രജിസ്ട്രേഷൻ വണ്ടിയൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ടുണ്ടല്ലോ. ഇത് ഏതൊരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ് ഈ jamshedpur. ടാറ്റ നഗറിലുള്ള ഇൻഡസ്ട്രി ഏരിയ. ടാറ്റാ നഗറിലുള്ള ഇൻഡസ്ട്രിയൽ ഏരിയകളിൽ ഒരു ഇൻഡസ്ട്രി ഏരിയ. ഇവിടെ മൊത്തം ഇൻഡസ്ട്രി ഏരിയ ആണല്ലോ. ഇവിടെ കുട്ടീനെ ഇവിടെ കൊണ്ട് നമ്മൾ സൈഡാക്കി. ഇവിടെ എവിടെ ഇതിനുള്ള എവിടെയാണെന്നാണ് ലോഡ് കയറ്റണേ. ഇതൊക്കെ ഇൻഡസ്ട്രി ഏരിയ. ഈ ജാർഖണ്ഡിൻ്റെ ശരിക്ക് തലസ്ഥാനം, അതായത് വാണിജ്യ തലസ്ഥാനമായിട്ട് വരുന്നത് ടാറ്റയാണ്. കാരണം ഈ jamshedpurാണ്. ഇവിടുന്നാണ് ഇവരുടെ ജാർഖണ്ഡിൻ്റെ മാത്രമല്ല, പഴയ അവിഭക്ത ബീഹാറായിരുന്നപ്പോൾ ബീഹാറിൻ്റെയും ബീഹാറിൻ്റെയും വാണിജ്യമായിട്ടുള്ള ഇതായിരുന്നു ഇവിടെ. ഇപ്പോൾ ജാർഖണ്ഡ് ഇപ്പോൾ രണ്ടായില്ലേ, അല്ല ബീഹാർ രണ്ടായി, ഇപ്പോൾ ജാർഖണ്ഡും ആയില്ലേ. ഇതുണ്ടോ, ഇതൊക്കെ കണ്ടമാനം ഇൻഡസ്ട്രി ഏരിയയാണ്. അപ്പോൾ നമ്മളാ കമ്പനി ഇവിടെ ഇവിടെ എങ്ങാണ്ടാണ്. അപ്പം മറ്റേ വണ്ടികളെ അവൻ കൊണ്ടുവിടാൻ വേണ്ടി പോയേക്കാണ് മറ്റേ ഗൈഡ്. മൂന്ന് വണ്ടിക്ക് കൂടെ കൂടി ഒരു ഗൈഡാ. വൈകുന്നേരം ആക്കും തോന്നുന്നുണ്ട് ലോഡ് കയറ്റി. ഇന്ന് കയറ്റി കിട്ടിയായിരുന്നു. ഇതാണ് നമ്മുടെ വണ്ടിയിൽ കയറ്റുന്ന ലോഡ് കേട്ടാ. ഇതാണ് കയറ്റേണ്ട സാധനങ്ങൾ. ഇതെന്താ കുഴപ്പമെന്നറിയാം, ഇത് യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുമ്പോഴേ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഇപ്പോൾ ഉള്ളിലുള്ളവർ വീഡിയോ എടുക്കാൻ ഇവർ സമ്മതിക്കും തോന്നുന്നുണ്ട്. കാരണം ഞാൻ വീഡിയോ എടുക്കണ ഇപ്പോൾ അവർ ചോദിച്ചതിനോട് എന്താ വ്ളോ യൂട്യൂബിലിടാന്ന് പറഞ്ഞപ്പോഴും എനിക്ക് എനിക്ക് ഇവരുടെയൊക്കെ വിചാരം യൂട്യൂബിൽ വ്ളോഗ് ചെയ്യാൻ വേണ്ടി എനിക്കെന്താ ഭയങ്കര ഇതുണ്ട്, അപ്പോൾ വരുമാനമുള്ള സംഭവം. എനിക്ക് യൂട്യൂബിൽ നിന്ന് കുഴപ്പമില്ലാത്തൊരു വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അതും പറഞ്ഞിട്ട് എൻ്റെ തൊഴിലിന് എനിക്ക് കളയേണ്ട കാര്യമില്ല. അപ്പോൾ വാടക കുറയ്ക്കണം, അങ്ങനത്തെ കുറേ സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കാരണം അതൊരു വിഷയമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം ലോഡ് കയറ്റുന്നത് ഇപ്പോൾ അവർക്ക് ആരും കാണാനാണ് നമ്മൾ വീഡിയോ എടുക്കണം. അവർ കഴിഞ്ഞിട്ട് ലോഡ് കയറ്റി കഴിഞ്ഞിട്ടുള്ള വീഡിയോകൾ എടുക്കാൻ പറ്റും നോക്കട്ടെ. ലോഡ് കയറ്റുമ്പം വലിയ വർത്താനം വന്നാൽ ഇവർക്ക് ഇവരുടെയൊക്കെ വിചാരം എന്താ വെച്ചാൽ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഭയങ്കര സംഭവം. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടില്ല എന്നല്ല, പക്ഷേ നമുക്ക് എൻ്റെ തൊഴിലിനെ കളയാൻ പറ്റില്ല എനിക്ക്. കാരണം ഇതൊന്നും ഉദ്ദേശിക്കാതെ നാളെ വരുന്ന ലോറിക്കാർക്ക്, ഞാനിപ്പോൾ വാടക കുറച്ച് ഓടി കഴിഞ്ഞാൽ ആ ലോറിക്കാർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളെ വണ്ടിയിലങ്ങനെ ലോഡ് കയറ്റണം കേട്ടോ, വെയിറ്റാണ്. എത്ര എത്ര അറുന്നൂറ് അറുന്നൂറ് കിലോ ഒരെണ്ണം, അറുന്നൂറ്റി ഇരുപത്തിനാല് കിലോ, അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോ ഒരു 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 റോള് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോ ഉണ്ടോ? അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോ.
ഞാൻ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റണം. ഇത് വലിയ കലാപൊന്നും പറയണില്ല, ഞാൻ വെറുതെ രസത്തിലെടുക്കാന്ന് പറഞ്ഞാൽ. മറ്റേ ആ സ്റ്റിക്കറൊക്കെ ഉണ്ട് യൂട്യൂബിലെ, മറ്റേ തലയിൽ പകരം താനൊക്കെ കാണുമ്പോൾ ഇവർക്ക് കലിപ്പ് കലിപ്പല്ലേ ഇവർക്കപ്പോൾ. നമുക്കെന്താ വലിയ വരുമാനമുണ്ട് കണ്ടപ്പോൾ ഉള്ളൊരു ചോദ്യങ്ങളാണ്. രണ്ട് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് എല്ലാം ഏറെക്കുറെ ഒരേ വെയിറ്റ് തന്നെയാണ്. ഏറെക്കുറെ വണ്ടിയിൽ ഓടിയായിട്ട് പകുതി ആയിട്ടാ. എന്തായാലും രക്ഷപ്പെട്ട് പായന്നിട്ട് കേട്ടണ്ട. പിന്നെ മുകളിലേക്കാണെന്ന് പറഞ്ഞാൽ ആറെണ്ണം, അടിയിൽ പത്തെണ്ണം, മുകളിൽ ആറെണ്ണം എന്ന് പറഞ്ഞാൽ. എന്താ ഇത് കറണ്ടിലേക്കുള്ള കേബിളാന്ന് പറഞ്ഞാൽ, പവറിന്റെ കേബിളാന്ന് പറഞ്ഞത്. നമ്മുടെ ലോഡ് അങ്ങനെ കയറ്റി തീരാറായിട്ടാ. എന്താ മുകളിലേക്ക് ഹൈ ഹൈറ്റ് മൊത്തം പതിനാറെണ്ണം കയറണം പറഞ്ഞ, പതിനാറെണ്ണം മൊത്തം കയറണം, മൊത്തം പതിനാറെണ്ണം കയറണം. നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി പരിപാടിയെല്ലാം കഴിഞ്ഞ് നോക്കിയാ സൂപ്പർ, നല്ല പണിയായിട്ട്. പായ വിടണ്ട, ബേക്ക് പണിയൊന്നും ചെറുതൊക്കെ അവർ പറ ബേക്കും കെട്ടിയില്ലേ കുഴപ്പമില്ല. കാരണം ബേക്കൊന്ന് ചെറുതായിട്ടൊന്ന് കെട്ടാം, വേറെ കുഴപ്പമൊന്നുമില്ല. ബേക്ക് കെട്ടിയില്ലെങ്കിലേ ബേക്കൊന്ന് ചെറുതായിട്ടൊന്ന് കെട്ടാം, കുഴപ്പമൊന്നുമില്ല. പരിപാടി മൊത്തം കഴിഞ്ഞ എന്താ ദൈവത്തിന് കാരണം ഒരു ലോഡ് കിട്ടിയത് കാരണേ ദൈവത്തിന് നന്ദി. കാരണം വെച്ചാൽ അല്ലെങ്കിൽ കുടുങ്ങി ആ ഒരു പരുവായതാ ഞാൻ. എന്നെ കഴിഞ്ഞ ലോഡെല്ലാം ഒരു പരുവായി. ഇത് കയറ്റിയെല്ലാം പരിപാടി കഴിഞ്ഞു. ഇനി ബില്ല് മേടിക്കാൻ പോവാ. ബില്ല് ഗേറ്റ് പാസ്സൊക്കെ മേടിച്ചിട്ട് പോട്ടെ. അത് നമ്മളെ ലോഡ് കയറ്റി കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങി പോട്ടെ. എൻ്റെ പൊന്നോ, ഇതൊക്കെ വന്നാ വേണ്ട ഇൻട്രസ്റ്റ് ഇത്. ഇനി അപ്പുറത്തെ കമ്പനി നമ്മളെ നേരത്തെ വണ്ടി നിർത്തിയില്ലേ, അവിടാണ് കമ്പനിയിലാണ് ബില്ല്, അവിടെ നിന്ന് സ്ഥലത്തു നിന്നാണ് ബില്ല് എടുക്കേണ്ടത്. അവിടെ കൊണ്ട് ആ ബേക്ക് ഒന്ന് കെട്ടണം. കെട്ടി ഞാൻ കെട്ടിയിട്ടില്ല, കെട്ടിയില്ലെങ്കിൽ പണി പോകണം ചിലപ്പോൾ. പണി അവർ ഇവര് പറഞ്ഞ കെട്ടൊന്നും വേണ്ടെന്നാ, എന്നാലും നമുക്ക് മനസ്സിനൊരു ധൈര്യത്തിന്. എന്താണെന്നറിയാം ഇവിടുത്തെ ഇൻട്രസ്റ്റ് കണ്ടിട്ട് തന്നെ ബോധം പോണു. കാരണം നമ്മുടെ ഇന്നത്തെ ലോഡ് കയറ്റിലെ ലോഡ് കയറ്റെല്ലാം കഴിഞ്ഞ് ഇവിടെ കൊണ്ട് നിർത്തി നമ്മൾ വണ്ടി. ഇവിടെ ഈ കമ്പനിയിലേക്കാണ് നമ്മൾ ആദ്യം വന്നത്. ഫസ്റ്റ് നമ്മളോട് വണ്ടി കണ്ട് അവിടെ കൊണ്ട് നിർത്തണം പറഞ്ഞത്. അവിടെ അവിടെയാണ് വണ്ടി നിർത്തി നമ്മൾ. അവിടെ നിർത്തിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഇതായിരുന്നു കമ്പനി. ഇനിയിപ്പോൾ ഇവിടുന്നാണ് ബില്ല് തരേണ്ടത്. ബില്ല് ഈ കമ്പനിയിൽ നിന്നാണ് നമുക്ക് തരാൻ. എന്താ ഇനി ബില്ല് നമുക്ക് ഈ കമ്പനിയിൽ നിന്നാണ് തരേണ്ടത്.
അപ്പം നമ്മൾ നേരത്തെ വരുമ്പോൾ എക്കോമറ്റി കിടക്കണ്ട, എക്കോമറ്റി കിടക്കണോ ലോഡ് കയറ്റാൻ. ഇത് നമ്മുടെ കേരളത്തിലേക്ക് എല്ലായിടത്തും, കേരളത്തിലെ ഓൾ കേരള ഇലക്ട്രിസിറ്റിക്ക് നമ്മുടെ കെ എസ് ഇ ബിക്ക് മൊത്തം സപ്ലൈ ചെയ്യുന്ന ഈ കമ്പനിയാണെന്ന് പറഞ്ഞാൽ, ഈ കമ്പനി എന്നാന്ന് പറഞ്ഞാൽ. ഇത് പ്രൈവറ്റ് കമ്പനിയാണ്. ഉണ്ടോ, ഇതാണ് കമ്പനി. നമ്മൾ ആ ലോഡ് കയറ്റിയതിൻ്റെ അവിടുത്തെ ഒരു കമ്പനി, അവിടെ ഒരു കമ്പനി, ഇവിടെ ഒരു കമ്പനി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. പിന്നെ ഇവിടുന്ന് ബില്ലൊക്കെ ആയിട്ട് ഇനി പോകണമെങ്കിൽ രാത്രിയാവും. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കും കേട്ടോ. ഞാൻ ഇന്ന് തലയിലേ ക്യാപ്പൊക്കെ വെക്കാൻ ഇവിടെ നമ്മൾ യൂട്യൂബിൽ വ്ളോഗറാന്ന് പറയുമ്പോഴേ സംഭവം ശരിയാണ്, വ്ളോഗർമാർക്ക് ഒരുപാട് ലക്ഷങ്ങളൊക്കെ വരുമാനം കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളും അതേപോലെ വ്ളോഗ് ചെയ്തിട്ട് എനിക്കെന്തോ ലക്ഷം, എനിക്കിപ്പോൾ ലക്ഷങ്ങൾ കിട്ടിയാലും ഒരിക്കലും ഞാൻ എൻ്റെ തൊഴിലിനെ വിറ്റിട്ടുള്ള കാശ് ഉണ്ടാക്കില്ല. തൊഴിൽ വിറ്റ് ഞാൻ കളയില്ല, തൊഴിലിന് മോശമായിട്ടൊന്നും ചെയ്യില്ല. കാരണം ഞാൻ ഈ തൊഴിലിലൂടെയാണ് എല്ലാം ആയത്. അപ്പോൾ തൊഴിലൊരിക്കലും ഞാൻ ചെയ്യില്ല. ഇതാണ് ആ കമ്പനിയുടെ ഫ്രണ്ട് കേട്ടോ. അപ്പോൾ ഇവര് വ്ളോഗ് ചെയ്യുന്ന കാരണം എന്താ, ഇതാണ് ആ കമ്പനിയുടെ ഫ്രണ്ട് കഴിച്ച് നമ്മൾ അവിടെ പോയി എടുത്ത് അമ്മമാർ കണ്ട് ചെയ്ത് പറയും. വ്ളോഗ് സംഭവം വ്ളോഗിൽ ചെയ്യുന്നതൊക്കെ വ്ളോഗറാന്ന് പറയുമ്പോൾ വാടക കുറയ്ക്കാനൊക്കെ പറയും ആൾക്കാർ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇന്ന് അവിടെ നിന്നുള്ള ഇനിയിപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തണം. നാളെ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.